നമ്മൾ പൊറോട്ടയ്ക്ക് ലൈവാട്ടോ ഒന്ന് കഴിച്ചു നോക്കിയേ, ഗംഭീര പൊറോട്ട.
ആ ചൂട് പൊറോട്ട. ആ നല്ല ലെയർ പൊറോട്ട അതാ.
അതെ, പൊറോട്ട മാത്രമല്ല അതിൻ്റെ കൂടെ
ആ ഇതേ പൊറോട്ട കഴി പൊറോട്ട മാത്രം കഴിക്കാനും ടേസ്റ്റാ.
പൊറോട്ട അല്ലേ കഴിക്കണ്ടേ ആൾക്കാർ, കോൺസെൻട്രേറ്റ് ഇറച്ചിയും പൊറോട്ടയും ആണ് ബീഫ്.
ആ ഉം.
ഇത് ഈ പ്ലേറ്റ് കാണും പോലെയല്ല, ഒന്ന് കഴിച്ചു നോക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കാണണമെങ്കിൽ അല്ലേ.
ഉം. ഉം.
ഒരാൾക്ക് രണ്ട് പൊറോട്ടയും ബീഫും കഴിക്കാനുള്ള ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല ക്വാണ്ടിറ്റിയാ.
പിന്നെ
നല്ല അടിപൊളി പൊറോട്ട നിങ്ങൾ കേട്ടോ.
പൊറോട്ട ഇങ്ങനെ കഴിക്കണം, ബീഫിന് മുക്കി കഴിക്കരുത്.
ഉം.
പൊറോട്ട മേളിലേക്ക് ബീഫ് കറി ഒഴിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്.
അങ്ങനെയല്ലേ?
അതെ, അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും.
ആഹാ, ആ നല്ല രുചിയുണ്ട് കേട്ടോ നിങ്ങളുടെ ബീഫ്. നല്ല ഇഞ്ചിയും കുരുമുളകും ഒക്കെ കടിച്ചു എനിക്ക്. നല്ല നാടൻ രുചി കേട്ടോ. ആ നാടൻ ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്ക് അറിയാലോ ഇവരുടെ ബീഫ് കറി. കൂടുതൽ പേർക്ക് നല്ല അടിച്ച പൊറോട്ടയോട് താല്പര്യം ഉണ്ടെന്ന് അറിയാം. ഇനി അത് വേണ്ടാത്തവർക്ക് ഇതാ അപ്പം, പിന്നെ പുട്ട് വേണമെങ്കിൽ പുട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ എന്ത് കോമ്പോ, പുട്ടിൻ്റെ കൂടെ എല്ലാം പോലെ. ഇവൻ മസാല ദോശ വേണ്ടവർക്ക് മസാല ദോശയുണ്ട്, പൂരി സെപ്പറേറ്റ്.
ഇടിയപ്പം ഇടിയപ്പമുണ്ട്.
ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞത് ഇങ്ങനത്തെ ഓരോ സാധനം ഓരോ സൈഡ് ഡിഷസ് വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ബ്രെഡ് ഐറ്റംസ് വാങ്ങിക്കാം.
അതെ, അതിൻ്റെ കൂടെയും കഴിക്കാം, കോമ്പോസ് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം.
കോമ്പോസ് സെപ്പറേറ്റ് ഉണ്ട്, അല്ലാതെ കഴിക്കാം. എൻ്റെ ലിവർ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത്, പേരെന്താ? ജംഷീർ. ലിവർ ഒന്ന് കഴിക്കണമെന്ന് ജംഷീർ ഒന്ന് പറഞ്ഞു. ജംഷീറെ സൂപ്പർ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ലൈക്ക് എ കിങ് എന്നാണല്ലോ പ്രമാണം. അപ്പം രാവിലെ നല്ല വൃത്തിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം കഴിക്കുന്ന ആൾക്കാർ എല്ലാവരും ഇങ്ങോട്ട് വന്നോ. പത്ത് ദിറംസിന് താഴെയാണ് ഇവരുടെ ഏത് ഈ നോൺ വെജ് കോമ്പോസ് എടുത്താലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രണ്ട് പൊറോട്ടയും ഒരു ബീഫ് കറി എടുത്താലും നമുക്ക് പത്ത് ദിറംസേ ആവുന്നുള്ളൂ. ഇനി എക്കണോമിക്കലായിട്ട് നോക്കുന്നവർക്ക് അഞ്ച് ദിറംസിൻ്റെ കോമ്പോസും ഇഷ്ടം പോലെ ഉണ്ട്.
ചേട്ടാ രണ്ട് പൊറോട്ടയും ബീഫും.
രണ്ട് ഇഡ്ഡലി, വട, സാമ്പാർ, തേങ്ങാ ചമ്മന്തി, തക്കാളി ചമ്മന്തി അഞ്ച് ദിറംസ്. ഒരു കുറ്റി പുട്ടും നല്ല ചെറുപയർ കറിയും അഞ്ച് ദിറംസ്. രണ്ട് സെറ്റ് ദോശയും ഒരു വടയും സാമ്പാറും രണ്ട് ചമ്മന്തിയും ഇതിനും അഞ്ച് ദിറംസ്. എക്കണോമിക്കൽ പ്രൈസ് റേഞ്ചിൽ വരുന്ന വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് കോമ്പോ ആണത്. പൂരിയും ബാജിയും, രണ്ട് പൂരിയും ബാജിയും ആറ് ദിറംസ്. ഇനി ഗീ റോസ്റ്റ് നോക്കുന്നവർക്ക് ഗീ റോസ്റ്റ്, സാമ്പാർ, തേങ്ങാ ചമ്മന്തി, തക്കാളി ചമ്മന്തി ഇതിന് ഇത്രയും കൂടെ ചേർത്തിട്ട് ഏഴ് ദിറംസ്. നാസർ ഭായ്, ബ്രേക്ക്ഫാസ്റ്റ് കോമ്പോസ് കൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണല്ലേ?
ഗംഭീര ബ്രേക്ക്ഫാസ്റ്റ്. ആളുകൾക്ക് ഒരു ഒരു അഭിപ്രായ കുറവ്, കാരണം ഇവിടെ വരുമ്പോൾ കുറച്ച് പ്രൈസ് അധികമാണ് ആരെയും ബ്രേക്ക്ഫാസ്റ്റിന് എന്നുള്ളത്.
ഓ
ബാക്കിയെല്ലാം നല്ല അടിപൊളി അഭിപ്രായം. ഉച്ചയ്ക്ക് അറിയാലോ മീൽസൊക്കെ ഒക്കെ അടിപൊളിയാണ്.
ഊണും, അതെ അതെ അതെ.
ഈ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ആളുകൾക്ക് അഫോർഡബിൾ അല്ലാന്നൊരു അഭിപ്രായം. അപ്പോൾ നമുക്ക് കൊടുത്തേക്കാം വയറിറച്ച്.
ഓക്കെ, അഞ്ച് ദിറംസിന്റെ കോമ്പോസ് ഒക്കെ എനിക്ക് മനസ്സിലായി.
ഇതിന് ഇഷ്ടം പോലെ കോമ്പോസാണ് അഞ്ച് ദിറംസിന്.
ബാക്കി ഇരിക്കുന്ന നോൺ വെജിറ്റേറിയൻസ് ഒക്കെ
Beef fry, beef curry, chicken curry, fish curry
മീൻകറി എന്ന് പറഞ്ഞാൽ സാധാരണ മീൻകറി ഒന്നുമല്ല കേട്ടോ, നല്ല ഐക്കൂറ മുളകിട്ടതാ ഒരു പ്ലേറ്റിന്
ഒക്കെ എട്ട് ദിറംസേ ഉള്ളൂ. ആ, രണ്ട് പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും ഒക്കെ കഴിച്ചാൽ പത്ത് ദിറംസ്.
പത്ത് ദിറംസ്.
അതെ, പൊറോട്ടയ്ക്ക് ഒരു ദിറംസാക്കി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന്
ആ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണ് ഒരു ദിറംസ്.
മാത്രമുള്ള ഒരു ദിറംസ്.
ആ ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയും നല്ല ബീഫ് കറിയും അല്ലെങ്കിൽ ബീഫ് ഫ്രൈയും,
അതെ അതെ, ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ പോക്കറ്റിലുള്ള കാശിന് കഴിച്ചിട്ട് പോവാം. ഏ ഒരു രൂപയിലും കഴിക്കാം, ഒരു ഇഡ്ഡലി കഴിച്ചിട്ട് പോവാം.
അതാണ് പോക്കറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട് നമ്മൾ.
അതെ അതെ,
പിന്നെ അത് മാത്രമല്ല, ആ, സാധാരണ പലയിടത്തും ബ്രേക്ക്ഫാസ്റ്റിന് മട്ടൺ കാണാറില്ല. പക്ഷെ നമ്മൾ മട്ടൺ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
മട്ടൺ പെരളുണ്ട്, മട്ടൺ സ്റ്റൂ ഉണ്ട്, പിന്നെ ബോട്ടി, അതെ, ബീഫിൻ്റെ ലിവറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, മുട്ട റോസ്റ്റ്, എഗ്ഗ് കറി, എല്ലാം അഞ്ച് ദിർഹംസ്, നാല് ദിർഹംസ്, ആറ് ദിർഹംസേ ഉള്ളൂ.
ബോട്ടിയും കാണാറില്ല പലയിടത്തും എല്ലാം.
അതെ,
അപ്പം എക്കണോമിക്കലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് ഗംഭീര ബ്രേക്ക്ഫാസ്റ്റ്.
രാവിലെ ഏഴ് തൊട്ട് പതിനൊന്ന് മണി വരെ.
അതെ
അപ്പോൾ രാവിലെ ഏഴ് തൊട്ട് പതിനൊന്ന് മണി വരെ ഗംഭീരമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് മെനു ഇവിടെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നാസർ ഭായ് പറഞ്ഞിരുന്നത് പോലെ പൊറോട്ടയൊക്കെ, പൊറോട്ടയുടെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പോസ് വാങ്ങിക്കാം. Parotta beef, parotta chicken, parotta mutton, egg, എന്താന്ന് വെച്ചാൽ വാങ്ങിക്കാൻ.
അതെ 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 എന്ത് വച്ചാൽ കഴിക്കാം.
വെജിറ്റേറിയൻസിനും അതുമുണ്ട്.
അതെ,
ഏ ആ ലൈവ് പൊറോട്ടയാണ്, ലൈവ് പൊറോട്ട.
ലൈവ് പൊറോട്ട, കടലക്കറിയുണ്ട്, ചെറുപയറുണ്ട്, വെജിറ്റേറിയൻ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ എപ്പോഴും പറയും പോലെ ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് ആട്ടോ.
അത് പിന്നെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ആ അതെ
അപ്പം അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് വന്ന് ഇഷ്ടം പോലെ കഴിക്കാം, കഴിച്ചിട്ട് പോകാം.
അതെ, എല്ലാ ആവശ്യമായിട്ട് കഴിച്ചിട്ട് പോവാം ചെറിയ പൈസക്ക്.
ആ, അതാണ് ഹൈലൈറ്റ്.
അതെ, അപ്പോഴേ ഈ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ബർദുബൈയിലില്ല, ഗിസൈസിലേ ഉള്ളൂ. ആ അതെ, ഗിസൈസിൽ മാത്രമേ ഉള്ളൂ ഈ ബ്രേക്ക്ഫാസ്റ്റ്.
ആ അയ്യോ, അത് ശ്രദ്ധിച്ചോണേ, ഗിസൈസിൽ മാത്രമേ ഉള്ളൂ.
ലൊക്കേഷൻ അറിയാം അല്ലേ?
നമ്പർ ലൊക്കേഷൻ ആർക്കാറിനോടൊപ്പം ഗിസൈസില് ഫോർച്യൂൺ പ്ലാസ ഹോട്ടലിന്റെ തൊട്ടിപ്പുറത്ത്.
അതെ, നേരെ നേരെ തൊട്ടു തൊട്ട് മുമ്പിൽ.
ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്താൽ വരാമല്ലോ ഗിസൈസ് എന്ന് പറഞ്ഞാലും.
അതെ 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 ഫോൺ നമ്പർ വേണമെങ്കിൽ പറയാം, zero five six three four double nine double nine seven.
ഉം. ഓ, എളുപ്പമാണ് കണ്ടുപിടിക്കാൻ.
അതെ, zero five six three four double nine double nine seven.
Double nine double nine seven. Breakfast ഇവിടെ വന്നും കഴിക്കാം, പിന്നെ ടേക്ക് അവേയും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു അമ്പതോ നൂറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് പറഞ്ഞാൽ അതെന്താ അവർ കൊണ്ടുവന്ന് തരുന്ന കാര്യമൊക്കെ ഇവിടെ വിളിച്ച് സംസാരിച്ചാൽ പറഞ്ഞു തരും. സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായോ? ഇത് ടേസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. ഇത് ഗിസൈസിലുള്ള ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.